നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ICC T20 World Cup-ൽ ഇന്ത്യക്കെതിരെയുള്ള മത്സരം ബഹിഷ്കരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ Pakistan ഗവൺമെൻറ്. ഇപ്പം അതിനോട് അതിശക്തമായി തന്നെ പ്രതികരിച്ചിരിക്കുകയാണ് ICC. ICC സ്റ്റേറ്റ്മെൻ്റിറക്കിയിരിക്കുന്നു. ICCയുടെ മീഡിയ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞത് എങ്ങനെയാണ്? ICC notes the statement that the government of Pakistan has made regarding the decision to instruct its national team to selectively participate in the ICC Men's T20 World Cup 2026. Pakistan ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം Pakistan cricket ടീമിനോട് ഭാഗികമായിട്ട് സെലക്റ്റീവായിട്ട് പങ്കെടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള ആ സ്റ്റേറ്റ്മെൻറ്റ് ICC ശ്രദ്ധിച്ചിട്ടുണ്ട്. അതേസമയം ICC ഇതുവരെ PCBയിൽ നിന്ന് ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ ലഭിച്ചിട്ടില്ലാത്തതുകൊണ്ട് അത് വെയിറ്റ് ചെയ്യുകയാണ്. ഈ സെലക്റ്റീവ് പാർട്ടിസിപ്പേഷൻ എന്നുള്ളത് ബുദ്ധിമുട്ടാണ്, ഡിഫിക്കൽട്ടാണ് to reconcile with the fundamental premise of a global sporting event. ഈ അന്താരാഷ്ട്ര തലത്തിലുള്ള സ്പോർട്ടിംഗ് ഇവൻറ്റിൽ ഭാഗികമായിട്ട് കളിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എല്ലാ ക്വാളിഫൈഡ് ടീമുകളും ഒരു ഈക്വൽ ടേംസാണ് ആസ് പെർ ഈവൻറ്റ് ഷെഡ്യൂൾ അനുസരിച്ച് പ്രതീക്ഷിക്കുന്നത്. അതിന് ഘടകവിരുദ്ധമാണ് Pakistan ന്റെ ഈ ഒരു നിലപാട്. ICC ടൂർണമെൻറ്റുകൾ സ്പോർട്ടിംഗ് ഇൻറ്റഗ്രിറ്റിയുടെ മേൽ, അതുപോലെ കോമ്പറ്റീറ്റീവ്നെസ്, കൺസിസ്റ്റൻസി ആൻഡ് ഫെയർനെസ്, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. സോ സെലക്റ്റീവ് പാർട്ടിസിപ്പേഷൻ കളിയുടെ സ്പിരിറ്റിനെയും അതുപോലെ തന്നെ സാങ്ക്ടിറ്റി ഓഫ് the കോമ്പറ്റീഷനെയും ഒക്കെ ബാധിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതേസമയം ICC ഗവൺമെൻറ്റുകളുടെ റോളിനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ദേശീയ പോളിസിയുമായി ബന്ധപ്പെട്ടും മറ്റുമൊക്കെയായിട്ട് അവരുടെ റോള് തീർച്ചയായിട്ടും ICC respect ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഗ്ലോബൽ ഗെയിമാണ്, അത് ഫാൻസിന്റെ, വേൾഡ് വൈഡ് ആയിട്ടുള്ള ഫാൻസിന്റെ, ഇൻക്ലൂഡിങ് Pakistan ഇലുള്ള മില്യൺസ് ഓഫ് ഫാൻസിന്റെ ഒക്കെ വെൽഫെയറുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ICC പ്രതീക്ഷിക്കുന്നത് PCB തീർച്ചയായിട്ടും ഇത് പരിഗണിക്കും, significant and long term implications of cricket. ഇത് അവരുടെ രാജ്യത്തും അതുപോലെ തന്നെ ഗ്ലോബൽ ക്രിക്കറ്റ് ഇക്കോസിസ്റ്റത്തിലും ഒക്കെ ഉണ്ടാക്കാൻ പോകുന്ന ലോങ് ടേം ഇംപ്ലിക്കേഷൻസ് അവർ പരിഗണിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. Pakistan ഉം ഈ ഒരു ഗ്ലോബൽ ഇക്കോസിസ്റ്റത്തിന്റെ ബെനിഫിഷ്യറിയാണ്. അതുപോലെ തന്നെ ICCയുടെ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ സക്സസ്ഫുള്ളായിട്ട് ICC Men T20 World Cup നടത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓൾ മെമ്പേഴ്സ് ഇൻക്ലൂഡിങ് PCBയുടെയും റെസ്പോൺസിബിലിറ്റിയാണത്. So it expects the PCB explore mutually acceptable resolution which protects the interest of all stakeholders. എല്ലാ ഗുണഭോക്താക്കൾക്കും ഗുണകരമാകുന്ന രൂപത്തിൽ ഒരു മ്യൂച്വലി ആക്സെപ്റ്റബിൾ റെസൊല്യൂഷൻ, അതിനുവേണ്ടി Pakistan PCB പരിശ്രമിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കൂടി ICC അറിയിക്കുന്നു. സോ ICCയുടെ ഒഫീഷ്യൽ തീരുമാനം പിന്നാലെ വരും. കാരണം PCBയിൽ നിന്ന് ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻ ലഭിച്ചിട്ടില്ല. പക്ഷേ കൃത്യമായ ഭാഷയിൽ ഇത് ലോങ് ടേം ഇംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും എന്ന് വാണിംഗ് കൊടുക്കുന്ന തരത്തിൽ തന്നെയാണ് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.